നമസ്കാരം നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായൊരു വീഡിയോ എന്നൊന്നും ഞാൻ ആദ്യമേ തന്നെ അവകാശപ്പെടുന്നില്ല. ആദ്യമേ പറയാം കാര്യം, യൂട്യൂബ് ചാനൽ നടത്തി വരുന്നതിനകത്ത് എന്നേക്കാൾ സീനിയേഴ്സ് സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ധാരാളം ടെക്നോളജി ഉള്ള എന്നേക്കാളൊക്കെ ധാരാളം ടെക്നോളജി ഉള്ള ആൾക്കാരൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ പുതിയതായിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ നിലവിൽ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് മോണിറ്റേഷൻ ആയിട്ട് ഇൻകം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിട്ട് എന്നാൽ കയ്യിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറിയിട്ടില്ല, ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു വീഡിയോ ആണ് ഇത്. കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അത്രയേ ഉള്ളൂ. അത് താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു തുടക്കക്കാരനാണ്. അപ്പം നമ്മളെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടല്ലോ എനിക്കും പ്രയോജനമുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വരാം. വീഡിയോയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പം വ്യൂസിൻ്റെ അനുസരിച്ചല്ല നമുക്ക് പൈസ കിട്ടുന്നത്. ഇപ്പം നമ്മൾ ചില ആൾക്കാർ വിചാരിക്കും എൻ്റെ ചാനലിൽ ആയിരം ഞാനൊരു വീഡിയോ ഇട്ടു, ആയിരം വ്യൂ വ്യൂ കഴിഞ്ഞു, എനിക്ക് അത്ര അങ്ങോട്ട് കയറിയില്ല, അല്ലെങ്കിൽ പതിനായിരം പേര് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് പൈസ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു ലക്ഷം പേര് കണ്ടു, അല്ലെങ്കിൽ അമ്പതിനായിരം പേര് കണ്ടു, പൈസ അങ്ങോട്ട് കൂടുതൽ കിട്ടുന്നില്ല, എന്നോ എത്ര ഉള്ള യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുള്ള എനിക്ക് കിട്ടുന്നില്ല എന്ന് ചിന്തിക്കുന്നത്. ഞാൻ ഉൾപ്പെടെ ഞാനും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുള്ള ആളാണ്, അതേ അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളുമാണ്. അതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നത്. അപ്പം ഇതിനകത്ത് ബേസിക്കായിട്ട് കാര്യം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വ്യൂസിൻ്റെ അനുസരിച്ച് മാത്രം പൈസ വരത്തില്ല. അതാണ് ബേസിക്കായിട്ടുള്ള കാര്യം. ഞാനും അങ്ങനെയൊക്കെയാണ് കരുതിയിരുന്നത്. അപ്പം അങ്ങനെ വരത്തില്ല. ഇത് പറയുന്നത് നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് മിനിമം ബേസിക് കാര്യം ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ മിനിമം ഒരു എട്ട് മിനിറ്റ് മേപ്പോട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കണം. കുറഞ്ഞ പക്ഷം ഒരു എട്ട് മിനിറ്റ് മേപ്പോട്ട് നിൽക്കുന്ന വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. നല്ല വാച്ചിങ് അവർ നമുക്ക് അത്യാവശ്യം കിട്ടത്തുള്ളൂ. രണ്ട് മിനിറ്റും മൂന്ന് മിനിറ്റും നിൽക്കുന്ന വീഡിയോ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ചിലപ്പോൾ കണ്ടൻറ്റ് വീഡിയോ ആണെങ്കിൽ ചിലപ്പോൾ കുറേ ഓടുമായിരിക്കും, ഇല്ലെന്ന് പറയത്തില്ല. പക്ഷേ അതും ചെയ്യാം, അതും ചെയ്യണ്ടെന്നല്ല. എങ്കിലും മാക്സിമം നമ്മൾ ചെയ്യുമ്പോൾ ഒരു എട്ട് മിനിറ്റ് മേപ്പോട്ടുള്ള വീഡിയോ, നമ്മൾ സിനിമ ചെയ്യുന്ന ഒരു രണ്ടര മണിക്കൂർ വീഡിയോ ചെയ്യാനല്ല പറയുന്നത്. അത്രയും സിനിമ കാണുന്നുള്ള ആരും നമ്മുടെ സാധാരണ കൊച്ചു വീഡിയോസൊന്നും ആരും കണ്ടുകൊണ്ടിരിക്കത്തില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റിനകത്ത് നിൽക്കുന്ന രസകരമായ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുമായ വീഡിയോസ് കാണാൻ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അതിന് മേപ്പോട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഒരു പത്തിരുപത് മിനിറ്റിനകത്ത് നിൽക്കുന്നൊരു വീഡിയോ ആകുമ്പം അത്രയും സമയം ക്ഷമയോടുകൂടി ആൾക്കാർ ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ ക്ഷമയോടുകൂടി കാണും. അപ്പോൾ നമുക്ക് വാച്ചിങ് അവറും കയറും, സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടും. ബേസിക് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസിനകത്ത് പരസ്യങ്ങൾ എത്രത്തോളം വരുന്നോ അതിനെ ആശ്രയിച്ചാണ് നമ്മുടെ പൈസ വരുന്നത്, നമ്മുടെ ഇൻകം റവന്യൂ വരുന്നത്. പൈസ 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 വേണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം പരസ്യം നമ്മുടെ ചാനലിൽ കയറണം അത്രയും പരസ്യങ്ങൾ കയറണം. ഈ പരസ്യം വന്നതുകൊണ്ട് മാത്രം നമുക്ക് പൈസ കിട്ടത്തില്ല. അതാണ് ബേസിക്കായിട്ട് വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ചാനലിൽ ഈ പൈസ ഈ പരസ്യത്തിലെ പല റേറ്റിലാണ് നമുക്ക് കമ്പനി നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന പൈസ.
നമുക്ക് തരേണ്ട പൈസ. നമുക്ക് ഒരു ചാനൽ നടത്തുന്ന ആളിന് റവന്യൂ എത്ര കൊടുക്കണമെന്ന് യൂട്യൂബ് തീരുമാനിച്ചിട്ടുണ്ട്. ആ യൂട്യൂബ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ആ പരസ്യം യൂട്യൂബിന് കൊടുക്കുന്ന കമ്പനിയും യൂട്യൂബും തമ്മിലുള്ള ധാരണയാണ്. യൂട്യൂബിന് ഇത്ര ശതമാനം കഴിഞ്ഞിട്ടുള്ളതാണ് നമുക്ക് തരാൻ. അപ്പം നമ്മുടെ രാജ്യത്ത് ഓരോ രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് റവന്യൂ കൂടുന്നത്. ഇപ്പം നമ്മളിപ്പോൾ വിദേശികൾ കാണുമ്പോൾ അവിടുത്തെ മണി വാല്യൂ അനുസരിച്ചായിരിക്കും നമുക്ക് റവന്യൂ കിട്ടുന്നത്. ഇന്ത്യയിൽ കാണുമ്പോൾ ഇന്ത്യയിലെ മണി വാല്യൂ അനുസരിച്ചുള്ള റവന്യൂ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ അതുകൂടാതെ പരസ്യങ്ങൾക്ക് റേറ്റ്, ഇപ്പം ചില പരസ്യങ്ങൾക്ക് നല്ല റേറ്റ് കാണും നമുക്ക് തരുന്ന കമ്പനി, നമുക്ക് യൂട്യൂബ് നല്ല റേറ്റ് തരും. ചില പരസ്യങ്ങൾക്ക് വളരെ തുച്ഛമായ റേറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചാനലിൽ ഈ തുച്ഛമായ റേറ്റ് കിട്ടുന്ന പരസ്യങ്ങളായിരിക്കും ചിലപ്പോൾ മിക്കപ്പോഴും വന്നു പോകുന്നത്. അതുകൊണ്ടായിരിക്കും നമുക്ക് റവന്യൂ കുറയുന്നത്. ചില വീഡിയോസ് പറയുമ്പോൾ ഒരു ലക്ഷം പേര് കണ്ടു, റവന്യൂ കുറവാണ്. എന്നാൽ ചില വീഡിയോയിൽ ചിലപ്പോൾ ഒരു പത്തോ ഇരുപതിനായിരം പേര് പതിനയ്യായിരം പേര് കണ്ടു, എന്നാൽ നന്നായിട്ട് പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ നമുക്ക് വന്നേക്കുന്നത് റവന്യൂ കൂടുതൽ കിട്ടുന്ന പരസ്യങ്ങളായിരിക്കും. നമ്മുടെ Views കൂടുതലുള്ളതിനകത്ത് ചിലപ്പോൾ വന്നേക്കുന്ന ചിലപ്പോൾ റവന്യൂ കുറവുള്ള പരസ്യങ്ങളായിരിക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ. ചിലപ്പം അല്ലാതെ ഈ ആൾക്കാർ കുറേ കണ്ടു കുറേ Views ഉണ്ടെന്ന് പറഞ്ഞ് പൈസ വരത്തില്ല. മാക്സിമം റവന്യൂ കൂടുതലുള്ള പരസ്യങ്ങൾ നമ്മുടെ ചാനലിലേക്ക് വരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ബേസിക്കലി നമ്മൾ നല്ല കണ്ടൻറ്റ് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുകയും ബേസിക് ഒരു ഒരു എട്ട് മിനിറ്റ് മേപ്പോട്ടൊക്കെയുള്ള വീഡിയോ ആണെങ്കിൽ മാത്രമേ ഒരു മൂന്ന് നാല് തവണയൊക്കെ പരസ്യങ്ങൾ വന്നു പോകത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നിൽക്കുന്ന വീഡിയോ ചെയ്താൽ ചിലപ്പോൾ ഒരു പരസ്യമൊക്കെ വന്നു പോകത്തുള്ളൂ. അപ്പോൾ റവന്യൂ കുറയും. മാക്സിമം റവന്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ മാക്സിമം പരസ്യം വരാനുള്ള സമയം കൊടുക്കണം. അങ്ങനെ സമയം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു അത്യാവശ്യം ടൈം ഡ്യൂറേഷനുള്ള വീഡിയോയ്ക്ക് പരസ്യങ്ങൾ ഒന്നിലധികം വീഡിയോസ് വന്നു പോകത്തുള്ളൂ. ഒന്നിലധികം വീഡിയോസ് വന്നു പോകുമ്പോൾ അതിലിപ്പോൾ ഒന്നോ രണ്ടോ പരസ്യങ്ങൾ നമുക്ക് റവന്യൂ കൂടുതൽ കിട്ടുന്ന പരസ്യമായിരിക്കും ചിലപ്പോൾ വരുന്നത്. ചിലപ്പോൾ അതിൻ്റെ അകത്ത് ചിലപ്പോൾ റവന്യൂ കുറവുള്ള പരസ്യവും വരും, ചിലപ്പോൾ റവന്യൂ കൂടുതലുള്ള പരസ്യങ്ങളും വരും. അപ്പോൾ റവന്യൂ കൂടുതലുള്ള പരസ്യങ്ങൾ നമുക്ക് വരുമ്പോഴാണ് നമുക്ക് പൈസ കൂടുതൽ കിട്ടുന്നത്. പിന്നെ വിദേശികൾ കാണുമ്പോഴും നമുക്ക് പൈസ അവിടുത്തെ മൂല്യം അനുസരിച്ച് കൂടും. കാര്യം അവിടുത്തെ അവിടെ നിന്ന് ഇപ്പം നമ്മുടെ വീഡിയോ അവിടെ കാണുന്നത് അവിടുത്തെ കമ്പനികളുടെ പരസ്യം. ഇപ്പം ജർമ്മനി ചെയ്യുന്ന ഒരാൾ കാണുകയാണ്, ജർമ്മനിയുള്ള കമ്പനികളുടെ പരസ്യമായിരിക്കും അവിടെ കാണിക്കുന്നത്. അപ്പോൾ അവിടെ കാണിക്കുമ്പം അവിടുത്തെ മൂല്യം അനുസരിച്ച് നമുക്ക് കിട്ടും. അപ്പോൾ വിദേശികൾ കാണണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, അവർക്ക് നമ്മ ഭാഷ അറിയത്തില്ല. നമ്മുടെ ചെറിയ നമ്മുടെ വീഡിയോസ് എന്താണോ കാണിക്കുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള അല്ല അതിനെ ബേസ് ചെയ്തിട്ടുള്ള നറേഷൻസ് നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ നമ്മൾ ടൈറ്റിൽ നമ്മളിങ്ങനെ കൊടുക്കണം. അപ്പോൾ അവർക്ക് കാണാം, അവർ മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഒരു കൂടുതൽ സമയം അത് വാച്ച് ചെയ്യാൻ ശ്രമിക്കും. അവരെ വാച്ച് ചെയ്യുമ്പോൾ വാച്ചിങ് കൂടും, സബ്സ്ക്രൈബേഴ്സ് അവിടുത്തെ ഉള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പൈസ കൂടുതൽ കിട്ടാനുള്ള ഒരു ഓപ്ഷൻ അവിടെ കിട്ടും. വിദേ മലയാളികൾ ഇപ്പം നമ്മുടെ ഇവിടുത്തെ കൊച്ചു കൊച്ചു കമ്പനികളുടെ പരസ്യങ്ങളായിരിക്കും ചിലപ്പം നമുക്കിവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് നമ്മുടെ ചാനൽ Views ഉണ്ടെങ്കിലും നമുക്ക് പരസ്യങ്ങൾ കുറ മണി വാല്യൂ കുറവുള്ള പരസ്യമായിരിക്കും നമുക്ക് കയറുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടേണ്ട റവന്യൂ കുറയും. Views കുറയുണ്ടെന്ന് പറഞ്ഞ് പൈസ കിട്ടത്തില്ല. മണി വാല്യൂ ഉള്ള പരസ്യം എത്രത്തോളം നമ്മളെ ചാനലിൽ കയറുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് കിട്ടേണ്ട പൈസയുടെ മൂല്യം കൂടി വരുന്നത്. ഇന്ന് മണി വാല്യൂ കുറവുള്ള പരസ്യങ്ങൾ നമ്മുടെ ചാനലിൽ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടേണ്ട മൂല്യവും കുറവായിരിക്കും. ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. അല്ല വ്യൂസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഈ പോകുന്നത്. പിന്നെ Views വേണം, വേണ്ടെന്നല്ല, Views ധാരാളം വേണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വാച്ചിങ് അവർ നിലനിർത്താൻ പറ്റത്തുള്ളൂ, റവന്യൂ കൂടുതൽ കിട്ടത്തുള്ളൂ.
അപ്പം ബേസിക് Views ഉണ്ടെന്നും പറഞ്ഞ് പൈസ കിട്ടത്തില്ല. ഇതാണ് മണി വാല്യൂ ഉള്ള പരസ്യങ്ങൾ നമ്മുടെ ചാനലിൽ എത്രത്തോളം കയറിപ്പോകുന്നു അതിനെ ബേസ് ചെയ്ത് പൈസ വരത്തുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനെ ബേസ് ചെയ്ത് പരസ്യം പരസ്യം കൂടുതൽ വരണമെന്നുണ്ടെങ്കിൽ നല്ല കണ്ടൻറ്റ് വീഡിയോ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ആണ് പറയുന്നത്, കണ്ടൻറ്റ് വീഡിയോ ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ വിചാരിക്കും ഡെയിലി അങ്ങ് വീഡിയോ ചെയ്യാൻ പറ്റുന്നു. ഒരിക്കലും ഡെയിലി വീഡിയോ ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. കാര്യം ജന ഇഷ്ടംപോലെ വീഡിയോ ചെയ്യാൻ പറ്റും ഡെയിലി. പക്ഷേ ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, പ്രേക്ഷകരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പം നല്ല സിനിമകൾ ചെയ്യുന്ന പോലെയാണ്. ഇപ്പോൾ ഡെയിലി സിനിമ ചെയ്യാൻ വേണമെങ്കിൽ പറ്റും, പക്ഷേ ജനങ്ങൾക്ക് അതുപോലെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുന്ന സിനിമ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്, വളരെ പാടാണ് എന്ന് പറയുന്ന പോലെയാണ് ഇതും. നമുക്ക് ജനങ്ങളുടെ പൾസ് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ, ചിലർക്ക് എൻ്റർടൈൻ വീഡിയോ ആയിരിക്കും, ചിലർക്ക് സെൻറ്റിമെൻറ്റ്സ് ആയിരിക്കും, ചിലപ്പോൾ കോമഡി ആയിരിക്കും, ചിലപ്പോൾ ചിലർക്ക് ടെക്ക് ടെക്ക് വീഡിയോസ് ആയിരിക്കും. അങ്ങനെ ഇപ്പോൾ പല സെഷൻസാണ് ഓരോരുത്തർക്കും, ഓരോരുത്തരുടെയും മനസ്സ് ഓരോ തരത്തിലല്ലേ. അപ്പം ആ അത്തരം വീഡിയോ ഓരോ തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാം. നമ്മുടെ ചാനലിൽ എല്ലാ തരത്തിലുള്ള വീഡിയോസും ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ പറഞ്ഞ പോലെ കണ്ടൻറ്റ് വീഡിയോസ്, നമ്മൾ കോമഡിയും കാര്യങ്ങളും എല്ലാം ജന അപ്പം എങ്കിലേ ഇതെല്ലാം ഞാൻ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇങ്ങനെ വരുമ്പം നമുക്ക് പ്രേക്ഷകർ കൂടത്തുള്ളൂ, നമ്മുടെ വീഡിയോ കൂടുതൽ ഇഷ്ടപ്പെടത്തുള്ളൂ, സബ്സ്ക്രൈബേഴ്സിനെ കിട്ടത്തുള്ളൂ, വാച്ചിങ് അവർ കിട്ടത്തുള്ളൂ, ഈ പറഞ്ഞ പോലെ പൈസ കൂടുതൽ കിട്ടത്തുള്ളൂ, പരസ്യങ്ങളൊക്കെ കയറി പൈസ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കണ്ടൻറ്റ് വീഡിയോകൾ ചെയ്യാൻ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യം പറയുന്നത്, നല്ല വീഡിയോസ് കാണാൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് പുതിയൊരു കണ്ടൻറ്റുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനും നിങ്ങളെപ്പോലെ തുടക്കക്കാരനാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടല്ലേ എനിക്കും അതുകൊണ്ടൊരു വരുമാനം കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം.